ഇന്ന് രാഷ്ട്രീയ ശത്രുക്കൾ പോലും മുസ്ലിം ലീഗിനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള കാരണമാകട്ടെ ലീഗ് ഈ രാജ്യത്തൊരു പ്രകോപനവും ഉണ്ടാക്കിയിട്ടല്ല. നമ്മുടെ നാട്ടിൽ കുറെ ആളുകൾ അടുത്ത കാലത്തായി മുസ്ലിം ലീഗിന്റെ ഈ ജനസ്വാധീനത്തിൽ അസൂയ പൂണ്ട് എങ്ങനെ ഈ മേൽക്കൊയ്മ ഒന്ന് അവസാനിപ്പിക്കാം, ലീഗ് ചെയ്യുന്ന സൗഹൃദ പ്രവർത്തനങ്ങളിലൂടെ ജാതി നോക്കാതെ മതം നോക്കാതെ ലീഗ് ചെയ്യുന്ന സഹായങ്ങൾ കണ്ടിട്ട് ഈ ലീഗിന് എല്ലാ ആളുകൾക്കുള്ള ഇടയിലും ഇങ്ങനെ വേരോട്ടമുണ്ടാകുമ്പോൾ ലീഗിനെ പിടിച്ചു കെട്ടിയിട്ടില്ലെങ്കിൽ മറ്റുള്ള ആളുകൾക്കൊക്കെ പല പ്രദേശങ്ങളിലും വേരോട്ടമില്ലാതെ പോകുമെന്ന് കണ്ടപ്പോ മുസ്ലിം ലീഗിന്റെ ഈ തേരോട്ടത്തിന് തടയിടാൻ എന്താണ് വഴി എന്നതിനെക്കുറിച്ച് തലപുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇസ്ലാമിക ശരീഅത്ത് വെല്ലുവിളി ഈ കാലഘട്ടത്തിൽ ഉണ്ടായ പോലെ ശത്രുക്കളെല്ലാം ഈ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. അന്ന് രാജീവ് ഗാന്ധിയും ബനാത്തുവാല സാഹിബും ശരീഅത്തിന്റെ കൂടെ നിന്ന് സിനിമാ രംഗത്തെ മുടിചൂടാ മന്നനായ അമിതാഭ് ബച്ചൻ പോലും ശരീഅത്തിന് അനുകൂലമായി നിന്നപ്പോ ആരൊക്കെയായിരുന്നോ അപ്പുറത്തുണ്ടായിരുന്നത് അവരൊക്കെ തന്നെ ഇപ്പോഴും അപ്പുറത്തുള്ളൂ. മനസ്സിലായില്ലേ? മനസ്സിലായിട്ടുണ്ടാവും. ആരൊക്കെ ആയിരുന്നോ അപ്പുറത്തുണ്ടായിരുന്നത് അവരൊക്കെ തന്നെ ഇപ്പോഴും എതിരായിട്ടുള്ളൂ. അല്ലാതെ ഇതിലൊരു പുതുമയില്ല. അല്ല, നമുക്കൊരു സ്വഭാവമുണ്ട്. അതെന്താ? ലീഗിന്റെ അണികൾക്ക് കൂടുതൽ ഉശിരും ഉയരും ഒക്കെ വരണമെന്നുണ്ടെങ്കിൽ ഒരു ശത്രു വേണം. അത് ഞങ്ങൾക്കൊരു ഹരാണ്. എതിർദിശയെന്ന് കാറ്റ് വരുമ്പോഴേ പട്ടം മേലോട്ട് പൊങ്ങൂ എന്ന് വിശ്വസിക്കുന്നവരാണ് ഞങ്ങൾ. കാറ്റങ്ങനെ വരട്ടെ, എതിർദിശയെന്ന് വരട്ടെ. പക്ഷേ ഈ ഞങ്ങളെ എതിർക്കുന്ന ഈ സംഘടനകളൊക്കെ തന്നെ അവരുടെ ഈ ഏർപ്പാടൊക്കെ നിർത്താൻ നമുക്ക് സാധിക്കും. എങ്ങനെ സാധിക്കുക? നമ്മൾ ചില സ്കൂളും കോളേജും അതേപോലൊക്കെ എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുത്താൽ മതി. അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് ഈ ലീഗ് നല്ല ലീഗാണ്. എന്തെങ്കിലുമൊന്നും കൊടുത്തില്ലെങ്കിലാ ലീഗ് പോക്കാണ്. അതാ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് അത്യാസന്ന നിലയിൽ കിടന്നിരുന്ന പിതാവ് മക്കളോട് ഇങ്ങനെ വസിയത്ത് പറയും, ഞാൻ മോമൂട്ടിയാജിക്ക് ഒരു 40,000 കൊടുക്കാണ്ട്, ഞാൻ അഹമ്മദ് ഹാജിക്ക് ഒരു 50,000 കൊടുക്കാണ്ട് എന്നൊക്കെ പറയുമ്പോൾ മക്കളിത് കേട്ടിട്ട് പടിഞ്ഞാറവത്തുക്കും കേക്കവത്തുക്കും ഒക്കെ പോവുക, കൊടുക്കാനുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറൽ തുടങ്ങിയപ്പോൾ ഉമ്മ പറഞ്ഞു, മക്കളെ വാപ്പാന്റെ വസിയത്ത് കേൾക്കണം, ബാധ്യത ഏറെയുണ്ട്, പടച്ചോന്റെ മുമ്പിൽ കടക്കാരനായി ചെല്ലാൻ പാടില്ല, ഞങ്ങളതൊന്ന് കേൾക്കിന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാനുള്ള വിഷയമായതുകൊണ്ട് മക്കളൊക്കെ അങ്ങനെ ഒളിഞ്ഞു മാറി കളിക്കുമ്പോ മഹലിന്റെ പ്രസിഡന്റിനെ വിളിച്ചിട്ട് ഉമ്മ പറഞ്ഞു, മക്കൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവമുണ്ട്, അതുകൊണ്ട് നിങ്ങളെ സാന്നിധ്യത്തിൽ അതൊന്ന് പ്രഖ്യാപിക്കണം. മഹലിന്റെ പ്രസിഡന്റിനെ വിളിച്ച് രോഗിയായ പിതാവിന്റെ അടുക്കൽ, അങ്ങനെ പിതാവ് പറഞ്ഞു, അഹമ്മദാജിക്ക് ഞാൻ 40,000 കൊടുക്കാണ്ട്, മുഹമ്മദാജിക്ക് ഞാൻ അങ്ങോട്ട് 50,000 കൊടുക്കാണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോ മക്കൾ പറഞ്ഞു, ഇതന്നെ വാപ്പാക്ക് കുറച്ചായിട്ട് ഒരു 5-8 മാസമായിട്ട് ഇതുപോലെ ഇങ്ങനെ പിച്ചും വൈ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അതിലിടക്ക് വാപ്പ പറഞ്ഞു, പിന്നെ അയമുല്ലേ, ഓ എനിക്ക് ഇങ്ങോട്ട് ഒരു 75,000 ഇങ്ങോട്ട് തരാണ്ട് പറഞ്ഞു. അപ്പൊ ഒരു ചെക്കൻ പറഞ്ഞു, കണ്ടില്ലേ ഇടക്ക് ഭയങ്കര ഇഷാർത്താ, ഇടക്ക് നല്ല ഇഷാർത്താണ്. അപ്പൊ എന്തെങ്ങണ്ട് കിട്ടാനുള്ളതിനൊക്കെ ഇഷാർത്ത് ഓർമ്മ, അങ്ങോട്ട് കൊടുക്കാനുള്ളതൊക്കെ അത് പിച്ചും പേയും. ഇതാണ് കേരളക്കര ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ അടുത്തുനിന്ന് നല്ലതൊക്കെ ഇങ്ങനെ കിട്ടി, നല്ല സ്ഥാപനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഇവരൊക്കെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇവർക്ക് ലീഗ് ഒരു പ്രശ്നമല്ല. ഇപ്പൊ നമ്മൾ ചെയ്തതെന്താ? നമ്മൾ ചെയ്തത് ഇവിടെയുള്ള കുറവ് നികത്താൻ ഒരു ഭഗീരഥ യത്നം തന്നെ നടത്തി. മലയാളം സർവകലാശാല വന്നാൽ ഈ നാടിന് മെച്ചം. പാണക്കാട്ടെ തങ്ങളെ പേരിൽ മഞ്ചേരിയിൽ ഒരു മെഡിക്കൽ കോളേജ് വന്നാൽ വരണ്ടേ? കോട്ടയത്തൊരു മെഡിക്കൽ കോളേജ്, തിരുവനന്തപുരത്തേർക്കൊരു മെഡിക്കൽ കോളേജ്, ആലപ്പുഴക്കാർക്ക് മെഡിക്കൽ കോളേജ്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ മെഡിക്കൽ കോളേജാണ്. തൃശ്ശൂരിൽ ഒരു മെഡിക്കൽ കോളേജ്. എന്നാ ഇവിടെ കോഴിക്കോട്ടുണ്ട് ഒരു മെഡിക്കൽ കോളേജ്. അതാർക്കാ? കോഴിക്കോട്ടേർക്ക് മാത്രല്ല, മലപ്പുറത്തേർക്കും പാലക്കാട്ടേർക്കും കോഴിക്കോട്ടേർക്കും കണ്ണൂർക്കാർക്കും വയനാട്ടേർക്കും കാസർകോട്ടേർക്കും 6 ജില്ലക്ക് ഒരു മെഡിക്കൽ കോളേജ്. ഇവിടെ മെഡിക്കൽ കോളേജ് വരണ്ടേ? ഇടതുപക്ഷം കൊണ്ടുവരട്ടെ, നമ്മൾ സമ്മതിക്കുമല്ലോ. കാരണം എന്താ? നാട്ടിലെ നന്മല്ലേ. ഞങ്ങളങ്ങനെ കൊണ്ടുവരുന്നത് ആരാന്ന് നോക്കലില്ല, കൊണ്ടുവരുന്നത് എന്താന്ന് നോക്കലാ. സാക്ഷരത കൊണ്ടുവന്നപ്പോ ഞങ്ങൾ ഏറ്റെടുത്തു. ഈ രാജ്യത്ത് പഞ്ചായത്തി രാജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുവന്നപ്പോ മനോഹരമായി നടത്തി. മലപ്പുറം ജില്ലാ പഞ്ചായത്തിന് ഇടതുപക്ഷ ഗവൺമെന്റ് ഷീൽഡ് നൽകി. എന്തുകൊണ്ടാ? ഞങ്ങൾ കൊണ്ടുവരുന്നതിനെ ഏറ്റെടുത്ത് മനോഹരമായി ഡ്യൂട്ടി നിർവഹിക്കുന്നവരാണ്. അങ്ങനെ കൊണ്ടുവരട്ടെ. ഇവിടെ BEd college Karthala മർക്കസിൽ വന്നു. ആർക്കാ മെച്ചം? ലീഗിനാണോ സമുദായത്തിനാണോ? നിങ്ങൾക്കറിയോ, ആദവനാട്ടിൽ നിന്നും കുറ്റിപ്പുറത്തു നിന്നും വരുന്ന വണ്ടിയൊന്ന് പോയി നോക്കണം. നമ്മുടെ മണ്ഡലത്തിന്റെ ഒരു ഭാഗമാണ്. അവിടെ പോയി നോക്കിയാൽ അവിടെ വരുന്ന BEd പഠിക്കാൻ വരുന്നവരിൽ അധിക പേരും ഇടതുപക്ഷക്കാരുടെ മക്കൾ, അവരുടെ പേരക്കുട്ടികൾ, അവരുടെ ഭാര്യമാർ, അവരുടെ സഹോദരിമാർ. ഞാൻ ചോദിക്കുന്നു, ഇവരെന്താ ഈ കേരളത്തിൽ തുടങ്ങിയത്? എന്തെങ്കിലും ഒരു നന്മ തുടങ്ങിയിട്ടുണ്ടോ? ഞങ്ങളായി ഈ കേരളത്തിൽ സ്ഥാപനങ്ങളേറെ നൽകിയത്. വിദ്യാഭ്യാസത്തിന്റെ അമ്മിഞ്ഞപ്പാലായ LP school, വിദ്യാഭ്യാസത്തിന്റെ ഊണാകുന്ന ഹൈസ്കൂൾ, വിദ്യാഭ്യാസത്തിന്റെ നെയ്ച്ചോറും ബിരിയാണിയുമാകുന്ന പോളിടെക്നിക്കുകൾ, എഞ്ചിനീയറിംഗ് കോളേജുകൾ, മെഡിക്കൽ കോളേജ് ഇപ്പൊ പെരിന്തൽമണ്ണയിൽ, ഇനി ഇവിടെ ഒന്ന് വരട്ടെ, കാസർഗോഡ് അതാ വരുന്നു, കണ്ണൂരിൽ വന്നു ഒന്ന് പരിയാരം മെഡിക്കൽ കോളേജ് നമ്മുടെ കാലത്താണ്. ഇവരെന്താ ഉണ്ടാക്കിയത്? ഇവര് പുതുതായി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഈ രാജ്യത്തിന്റെ ജനങ്ങളുടെ നന്മക്കൊപ്പാ നിന്നത്. അതുകൊണ്ടാ ഇപ്പൊ രാഷ്ട്രീയ ശത്രുക്കൾ പോലും നമ്മെ വിലയിരുത്തുകയാണ്. ലീഗ് ഇങ്ങനെ ആന കുത്തിയാലും കുലുങ്ങാത്ത വിധം ഇങ്ങനെ ജയിക്കാനുള്ള കാരണം എന്താ? ശത്രുക്കൾ CPM പോലും ചർച്ച ചെയ്തു. ലീഗിന്റെ ബൈത്തുർ റഹ്മ ലീഗിന്റെ ഓണക്കോടി, ലീഗിന്റെ പെരുന്നാൾ കിറ്റ്, ലീഗിന്റെ മംഗല്യമേള, ലീഗ് ചെയ്യുന്ന ഡയാലിസിസ് സെന്റർ, ലീഗിന്റെ CH centre, അതുപോലെ നമുക്കും ചെയ്യാൻ സാധിക്കണം. എത്തുന്നുണ്ടോ? എത്ര ആളുകൾ നോക്കി? 51 വീട് നമ്മൾ പ്രഖ്യാപിച്ചപ്പോ രാഷ്ട്രീയ ശത്രുവിനെ എങ്ങനെ 51 വെട്ടുവെട്ടാമെന്നാണ് മറ്റുള്ളവർ ചിന്തിച്ചത്. അതാ നിങ്ങളും ഞങ്ങളും തമ്മിലുള്ള പ്രധാന വ്യത്യാസം. ഞങ്ങൾ ഈ രാജ്യത്തിന്റെ നന്മക്കൊപ്പം നിന്നു. ബൈത്തുറഹ്മകൾ അങ്ങനെ കുന്നുകൂടി. കേരളക്കരയിൽ മലപ്പുറം ഒരു മാതൃകയായി ഏഷ്യാനെറ്റ് പറഞ്ഞു. പീഡിയക്കൊലായിലെ കണ്ടതും കേട്ടതും കേട്ടിട്ട് മുസ്ലിം ലീഗിന്റെ മേക്കെട്ടക്ക് കയറണോൻ ഏഷ്യാനെറ്റിലുണ്ടൊരു കണ്ടതും കേട്ടതും, അതൊന്ന് കേൾക്കണം, അത് കേൾക്കണം. ബൈത്തുറഹ്മ എന്താണ്? ഇത് മറ്റുള്ളവരൊന്ന് മാതൃകയാക്കട്ടെ. അങ്ങനെ പറയുന്നത്. മലയാള മനോരമ പറയാണ് ലോകത്തിന് മാതൃകയാണ്. മാതൃഭൂമി പറയാണ് മറ്റു രാഷ്ട്രീയ പാർട്ടികൾ ഇതുപോലെ കണ്ണുവച്ചിരുന്നുവെങ്കിൽ കേരളത്തിന്റെ ദാരിദ്ര്യം തീരാൻ പിന്നെ വേറെ ഒരു വഴി തേടേണ്ടതില്ല. കണ്ടില്ലേ, പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനു തലചായ്ക്കാൻ മണ്ണിലിടമില്ല എന്ന് പറഞ്ഞ് ബഹളം വെക്കുന്നവർ ഇവിടെയുണ്ട്. എന്നാൽ പാണക്കാട്ടെ തങ്ങളുടെ പേരിൽ ഞങ്ങൾ മണ്ണിലിടമുണ്ടാക്കി കൊടുക്കുമ്പോ ഈ മുസ്ലിം ലീഗിനെ പച്ചക്കിട്ട് തിന്നാൻ വേണ്ടി രാഷ്ട്രീയ ശത്രുക്കൾ ഒന്നിച്ച് ഒറ്റക്കെട്ടായി ഒന്നിച്ച് നീങ്ങാൻ. ഒരു പുതിയ സംഭവമാണത്. ഒന്നിച്ച് നീങ്ങാൻ. എല്ലാവർക്കും വേണ്ടത് ലീഗിന്റെ രക്തമാണ്, ലീഗിന്റെ ഒരു റാത്തൽ ഇറച്ചിയാണ്. ലീഗ് എന്താ ചെയ്തത്? ഈ കാണുന്ന അണികളെ മുഴുവൻ ജനാധിപത്യത്തിൽ അടിയുറപ്പിച്ചു, വോട്ടിൽ വിശ്വാസമുള്ളവരാക്കി മാറ്റി, പോലീസ് സ്റ്റേഷനിൽ മാന്യമായ രീതിയിൽ പെരുമാറി, കീഴ്ക്കോടതിയിൽ നിന്ന് കഴിഞ്ഞാൽ ഹൈക്കോടതി, ഹൈക്കോടതി കഴിഞ്ഞാൽ സുപ്രീം കോടതി, അത് കഴിഞ്ഞാലും വാളെടുക്കണ്ട അള്ളാന്റെ കോടതി എന്നീ സമൂഹത്തെ പഠിപ്പിച്ചു. ഞങ്ങൾ ബോധ്യപ്പെടുത്തി നാടിനൊരു ഭാരമാകാതെ കൊണ്ടു നടന്നപ്പോ ഈ നാടാണ് രക്ഷപ്പെട്ടത്. എന്നാൽ പുതിയ കുഴപ്പക്കാരൊക്കെ ആഗ്രഹിക്കുന്നത് എന്താ? കുളം കലക്കി മീൻ പിടിക്കാനാണ്. ഇത് കലങ്ങിയാൽ എന്താ കുഴപ്പം? കേരളത്തിനൊരു സൗഹൃദമുണ്ട്. മന്നം പട്ടം ശങ്കർ ചാക്കോ ബാഫഖി തങ്ങൾ സിന്ദാബാദ്. മന്നം പട്ടം ശങ്കർ ചാക്കോ ബാഫഖി തങ്ങൾ സിന്ദാബാദ്. ബാഫഖി തങ്ങളെ പേര് മന്നത്ത് പത്മനാഭന്റെ കൂടെ, ആർ ശങ്കറിന്റെ കൂടെ, പട്ടം താണുപിള്ളയുടെ കൂടെ, PT ചാക്കോയുടെ കൂടെ ഒന്നിച്ചു വിളിച്ചപ്പോ രാഷ്ട്രീയ ഭൂമിക മാത്രമല്ല കേരളത്തിന്റെ മതസൗഹാർദ്ദവും കൂടിയാണ് പൂത്തുലഞ്ഞാടിയത്. അങ്ങനെ ജാതി നോക്കാതെ മതം നോക്കാതെ പാണക്കാട്ടെ തങ്ങളെയും ബാഫഖി തങ്ങളെയൊക്കെ മറ്റു സമുദായാംഗങ്ങൾ കാണുകയാണ്. ആ സമയത്തും ഇടതുപക്ഷക്കാരൻ വിളിക്കുക, മൊട്ടത്തലയിൽ വട്ടക്കെട്ട്, വട്ടക്കെട്ടിൽ കള്ളപ്പൊന്ന്, ബാഫഖി തങ്ങളെ മൊട്ടത്തലയിൽ അയ്യാറെട്ട് മുളപ്പിക്കും. അത് തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പാണക്കാട്ടെ തങ്ങളാരാ സൂപ്പർ മുഖ്യമന്ത്രിയോ? എമർജിംഗ് പാണക്കാട്, കേരളത്തിന്റെ ഖജനാവത പാണക്കാട്ടേക്ക് പോകുന്നു. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞതിനെ വലിയ ബഹളാക്കി കൊണ്ടുവന്നു. എന്താ ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞത്? ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞത് ഞങ്ങളാ ഭരിക്കണ്. എന്താ തെറ്റ്? ഞങ്ങൾ പ്രതിപക്ഷത്താന്ന് പറയണോ? 5 മന്ത്രിമാരുണ്ടാവുമ്പോ പ്രതിപക്ഷത്താണെന്ന് പറയണോ? പിന്നെന്താ തെറ്റ്? ഇബ്രാഹിം കുഞ്ഞ് പറഞ്ഞു, അള്ളാന്റെ സഹായത്താൽ ഞങ്ങൾ വിചാരിച്ചതേ നടക്കുന്നുള്ളൂ. ഞങ്ങൾ എന്താ വിചാരിച്ചത്? അവിടുന്ന് കണ്ട് തുടങ്ങുക. ഞങ്ങൾ എന്താ വിചാരിച്ചത്? ഒന്ന് തുഞ്ചത്താചാര്യന്റെ മണ്ണിൽ തിരൂരിനൊരു തിരുമുൽ കാഴ്ചയായി, തിരൂരിന്റെ തിരുനെറ്റിയിൽ ഒരു തിലകക്കുറിയായി മലയാളം സർവകലാശാല. അതുകൊണ്ട് ലീഗിന് മാത്രം എന്താ മെച്ചം? ആര്യവൈദ്യത്തിനൊരു യൂണിവേഴ്സിറ്റി കൊണ്ടുവന്നാൽ, ആയുർവേദ കോളേജോ യൂണിവേഴ്സിറ്റിയോ കൊണ്ടുവന്നാൽ ആർക്കാ? നാടിനല്ലേ മെച്ചം. മാന്യരായ തങ്ങളെ പേരിൽ മെഡിക്കൽ കോളേജ് വന്നാൽ ഈ നാടിനാണ് മെച്ചം. അത് മനസ്സിലാക്കാതെ കുഞ്ഞൂഞ്ഞും കുഞ്ഞുമാണിയും കുഞ്ഞാലിക്കുട്ടിയും ചേർന്നുള്ള ഭരണം പറയാൻ ഞമ്മക്കൊന്നും പാടില്ല. ജയിച്ചാൽ ഒരു പച്ച ലഡു കൊടുത്താ ബഹളം, പച്ച പായസം കൊടുത്താ ബഹളം. ഈയിടക്കടുത്ത് ആരോ ഒരു കർഷക സംഘം പറഞ്ഞു പച്ച തേങ്ങക്ക് വില കൂട്ടണം. അപ്പൊ എന്റെ നാട്ടിലൊരു ലീഗ് വിരോധി പറഞ്ഞു അത് പറ്റൂലെന്ന്. ഓന്റെ വിചാരം പച്ച തേങ്ങ ലീഗിന്റെ തേങ്ങയെന്നാ. ഞാൻ പറഞ്ഞ കൊട്ട തേങ്ങക്ക് കൂട്ടിക്കോട്ടെ, ഞങ്ങൾക്ക് എന്താ? അപ്പൊ എന്താ സംഭവം? അനങ്ങിയ പച്ചയെ ഒരു പച്ച വിരോധികൾ അല്ലേ, പച്ച കണ്ട കാളകളെ പോലെ ഇങ്ങനെ ഈ പച്ചയെ എതിർത്തിട്ട് മുസ്ലിം ലീഗിനെ പച്ചക്കിട്ട് തിന്നോൻ അളിയൻ അയച്ചു കൊടുത്ത വിസക്ക് സൗദിയിൽ പോയി. സൗദിയിലെ തൊഴിൽ മന്ത്രാലയം അവിടുത്തെ സ്പോൺസറെ നാലായി തരംതിരിച്ചിരിക്കുക. തൊഴിലാളികളെ മര്യാദക്ക് നോക്കി ഒരു വത്വീനിയായ ഒരു സിറ്റിസനായ അവിടുത്തെ പൗരത്വമുള്ള ഒരാളെ കൂടി നിയമിച്ച് ഔക്കാഫിലേക്ക് മര്യാദക്ക് കാശടച്ചാൽ അയാൾ പച്ചയിലാണ്. അവിടെയും പച്ചക്ക് വലിയ മാർക്കറ്റാണ്. കുറച്ച് പോക്കാണെങ്കിൽ ഇളം പച്ചയാണ്, കുറച്ചും കൂടി പോക്കാണെങ്കിൽ മഞ്ഞയാണ്, പച്ച പോക്കാണെങ്കിൽ ഖുറൂജ് അടിച്ച് വിടും, അത് ചോപ്പാണ്, അവിടെ അതിനൊരു വിലയില്ല. എന്നിട്ട് സൗദിയിൽ എല്ലാവരും കാണുമ്പോൾ പരസ്പരം പറയാണ്, ഞാൻ ഒളിവിലാണ്, ഞാൻ മറയിലാണ്, ഞാൻ ഒളിഞ്ഞു മാറി നടക്കുകയാണ്. എന്താ കാരണം? ഒന്നുമല്ല, ഞാൻ പച്ചയിൽ പെട്ടിട്ടില്ല. ഇവിടെ ലീഗിനെ പച്ചക്കിട്ട് തിന്നിട്ട് പോയോനാ. എന്നിട്ടോ നമ്മളെ കാണുമ്പോ പറയാ പച്ചയിൽ പെടാൻ തോരക്കണട്ടാ, ഉമ്മാക്കും കണ്ട് കത്തെഴുതുകയാണ്, ഉമ്മാക്കും കണ്ട് ഫോൺ ചെയ്ത് പറയാണ് പച്ചയിൽ പെടാൻ തോരക്കാൻ പറയണട്ടാ. എന്നിട്ട് ഉമ്മയും മക്കളൊക്കെ പാടെ പേരക്കുട്ടികളും വല്യമ്മയും പടിഞ്ഞാറകത്തിരുന്നിട്ട് ഒരു പച്ചപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് തോരക്കുമ്പോൾ ആ ചെങ്കൊടിയും ചോന്ന ബക്കറ്റും വെച്ച് പിരിവിന് വരണം. എന്റെ നാട്ടിലൊരു തള്ള പറഞ്ഞു, കൊണ്ടുപോയിക്കോ കണ്ണിന്റെ മുമ്പിന്ന്. പെരയിലൊരു പച്ചപ്പ് കിട്ടാൻ വേണ്ടിയുള്ള നേർച്ചക്കാരെ വിളിക്കണ നേരത്തെ എൻ്റെ ഒരു വരവ് കണ്ടോ? റൂമിൽ ചുളിവിലിരുന്നിട്ട് സാഹുദിയിൽ ദ്വാരക്കുകയാണ്, റഹ്മാനായ റബ്ബേ, അബ്ദുർ റബ്ബിനി അനുയായികളെ നീ പച്ചയിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിച്ചതുപോലെ നിന്റെ അറബിനെയും പച്ചയിൽ ഉൾപ്പെടുത്തി സഹായിക്കണേ തമ്പുരാനെ. ഈ പച്ച വിവാദം വന്നപ്പോ ഒരാൾ പറഞ്ഞത് അറിയങ്ങള്, കേരളത്തിൽ ഈ ലീഗ് പർദ്ദ ധരിക്കാൻ പറഞ്ഞാൽ അതിലും അത്ഭുതപ്പെടാനില്ല. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം?
കേരളത്തിൽ ഈ ലീഗ് പർദ്ദ ധരിക്കാൻ പറഞ്ഞാൽ അതിലും അത്ഭുതപ്പെടാനില്ല. പർദ്ദയെ അങ്ങനെ എതിർക്കണ്ട. ഒരു കാലത്ത് അങ്ങനെ പർദ്ദയെ എതിർത്തിരുന്നു. നിങ്ങളൊക്കെ വർത്താനം കേട്ട് കേരളത്തിലെങ്ങാനും പർദ്ദ നിരോധിക്കുകയായിരുന്നുവെങ്കിൽ അതുകൊണ്ടും കഷ്ടപ്പെടുക ആരാന്നറിയോ? TP ചന്ദ്രശേഖരന്റെ വധത്തിലെ പ്രധാന പ്രതി സഖാവ് കുഞ്ഞനന്തനായിരുന്നു ഏറ്റവും വലിയ കഷ്ടപ്പാടുണ്ടാകുക. കാരണം രണ്ടു ദിവസം ആ സാധു അതിട്ടിട്ടാ ഗേറ്റിലായത്. അപ്പൊ അതൊക്കെ അവനാനക്ക് ഉപകാരപ്പെടും. നിങ്ങൾ എന്താ ഈ രാജ്യത്തെ മുസ്ലിം ലീഗിനെ ചെറുതാക്കാൻ, ലീഗ് ചെയ്യുന്ന നന്മകളെ മോശമാക്കി കാണിക്കാൻ എന്തൊക്കെയാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? തീവ്രവാദികൾ കേരളത്തിലേക്ക് വരുന്നു ഇന്നുണ്ട് പിണറായി പറഞ്ഞിട്ട് എന്തോ ഒരു സംഭവം വരുന്ന പോലെ. അതാണ് TP ചന്ദ്രശേഖരന്റെ വധത്തിന്റെ തലേ ദിവസം പിണറായി പറഞ്ഞു, കേരളത്തിലേക്ക് മുസ്ലിം തീവ്രവാദികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. KT ജലീലും അതിന് ചുവടൊപ്പിച്ച് പറഞ്ഞു, ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്നാൽ ലീഗുകാരൻ സ്വർഗത്തിൽ പോകുമെന്ന് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ ചാനൽ ചർച്ച നടക്കുന്നതിന്റെ തലേ ദിവസമാണ്, അതിന്റെ പിറ്റേ ദിവസമാണ് TP Chandrasekharan മരിക്കുന്നത്. ചന്ദ്രശേഖരൻ മരിക്കുമ്പോ പിണറായിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താ? മുസ്ലിം തീവ്രവാദികൾ കേരളത്തിലേക്ക് നുഴഞ്ഞു കയറി. അതിനനുസരിച്ച് BJPയുടെ സുരേന്ദ്രൻ എല്ലാരും കൂടി പറയുന്ന സമയത്താണ് TP Chandrasekharan മരിക്കുന്നത്. എന്നിട്ടോ ആ കാറിന്റെ അടയാളം പിടിച്ചു ചെന്നപ്പോ മാഷാ അല്ലാ, ആ തീവ്രവാദി മുസ്ലിമാകാൻ പിന്നെ അതിലും വലിയ കാരണം വേറെ വേണോ? മാഷാ അല്ലാ. കൊണ്ടുപോയി നിർത്തിയിട്ടിരിക്കുന്നതോ കാറ് ലീഗ് ഓഫീസിന്റെ താഴെ ഒരു നിസ്കാരപ്പള്ളിയുടെ മുന്നിൽ. പിന്നെ വേറൊരാളോ കാറിലെ ഡ്രൈവർ റഫീഖ്, നല്ല തൊപ്പിയിട്ടിട്ട് ആ റഫീഖ് നോമ്പ് തുറക്കണ രംഗാണ് ചാനൽ മുഴുവൻ കാണിച്ചത്. ഇതിലപ്പുറഞ്ഞ് വേറെന്ത് വേണം? നല്ല എളുപ്പമായിരുന്നു. ഫസൽ മരിച്ചപ്പോഴും പറഞ്ഞു RSS ആണ്, പിടിച്ചു. ഇപ്പൊ കണ്ടില്ലേ ഇന്നലെ ഹാജരാവാത്ത കാരായി രാജനടക്കമുള്ള ആളുകൾ. എന്താ കാരണം? പിടിക്കാൻ. പടച്ചോന്റെ പണി എത്രയല്ലേ ഉള്ളൂ. എന്താണെന്നറിയോ? കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ധാരാളം ആളുകൾ പോരുകയാണ്. ആരാ പോരാത്തത്? എല്ലാരും പോന്നല്ലോ. മഞ്ഞളാംകുഴി അലി, ശ്യാം സുന്ദർ, ഡോക്ടർ മനോജ്, ശിവരാമൻ, ചിന്തു ജോയ്, അബ്ദുള്ളക്കുട്ടി, ശെൽവരാജ്, എണ്ണണോ? ഒരു KT Jaleel മാത്രം കൂന്നിട്ടാണ്ട് പോയത്. അവിടുന്ന് കണ്ട് വരണ ഒരു ജുമായ കഴിഞ്ഞിട്ടൊരു പണ. അവര് ചോദിച്ചു, അല്ല മോനെ ഈ എവിടുക്കാ? ഇവൻ പറഞ്ഞു, ഞാൻ ലീഗിലൊരു തീപ്പൊരി കണ്ട്. അവിടുന്ന് കണ്ട് വരണവര് പറഞ്ഞു, ഞങ്ങൾ കൊപ്പര ചെയിനടക്കം തീ പിടിച്ചിട്ടാ പോരണ, ഈ എവിടുക്കാ? അങ്ങണ്ട് പോയി സാധു, പറ്റാത്തടത്തേക്ക് പോയി. CPM ചെന്നതോടുകൂടി അവിടെ വമ്പിച്ച പ്രതിസന്ധിയല്ലേ. എത്രയധികവും ഗ്യാസും കുറ്റി ചിന്നാക്കിയതിന്റെ ശേഷം ആ ഗ്യാസ് സിലിണ്ടറിന് എത്ര പ്രതിസന്ധി വന്നു, അത് മാത്രം ആലോചിച്ചാൽ മതി. ഇതൊരു പ്രതിസന്ധി തന്നെയാണ്. എന്നിട്ടോ ഈ നാടിന്റെ നന്മയെ മുഴുവൻ തകർക്കുക. ഇടതുപക്ഷം ഈ രാജ്യത്ത് ചെയ്തു പോരുന്നത് മുഴുവൻ അതല്ലേ. അനങ്ങിയ മുസ്ലിം ലീഗിനെതിരെ തീവ്രവാദ ആരോപണം, മുസ്ലിം ലീഗിന് ഭീകരവാദ ആരോപണം. ഇവർ ചെയ്യുന്നത് മുഴുവൻ ഈ രാജ്യത്ത് നന്മകൾ കൊണ്ടുവരുമ്പോ അതിനെ തകർക്കുന്ന രീതിയിലുള്ള സമീപനം. അതല്ലേ കേരളത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? എമർജിംഗ് കേരളയിൽ ഇവർ സ്വീകരിച്ച നിലപാടെന്താ? നമുക്ക് ബോധ്യായതാണ്. അതാണ് TP ചന്ദ്രശേഖരന്റെ വധത്തിൽ നമ്മൾ കണ്ടത്. എന്നിട്ട് പിണറായി പറയാ, നമ്മൾ ആരെയാണ് കൊല്ലുന്നത്? നമ്മൾ അങ്ങനെ ആളെ കൊല്ലുന്ന പാർട്ടിയാണോ? നമ്മൾ അങ്ങനെ ആളെ കൊല്ലുന്ന പാർട്ടിയാണ് എന്ന് ആരാ പറയുന്നത്? അപ്പോഴാ ഇടുക്കി ജില്ലാ സെക്രട്ടറി MM മണി. പിന്നല്ലാതെ നമ്മൾ ഒരുപാട് കൊന്നില്ലേ? 13 റെഡി 1 2 3 4 എന്ന് പറഞ്ഞിട്ട് കൊന്നു. കുറെ ചവിട്ടിക്കൊന്നു, കുറെ കുത്തിക്കൊന്നു, കുറെ തല്ലിക്കൊന്നു. അത് പറഞ്ഞപ്പോഴാണ് കാര്യങ്ങൾ പിന്നീട് ബോധ്യമായത്. ഇപ്പൊ കണ്ട അച്യുതാനന്ദൻ വാർത്തക്ക് ഇടം കിട്ടാൻ വേണ്ടി മാത്രം കൂടംകുളത്തേക്ക് പോവുക. എല്ലാവരും എറണാകുളത്തേക്ക് പോകുമ്പോ മൂപ്പര് കൂടംകുളത്തേക്ക് പോകും. എല്ലാവരും എവിടുക്കാ പോകുന്നത്? ആ സമയത്ത് മൂപ്പരെന്താ, മൂപ്പർക്ക് ഇതിലൊന്നുമില്ല. അതല്ലേ കുഞ്ഞാപ്പ പറഞ്ഞത്. TP Chandrasekharan, ഈ കുഞ്ഞാലിക്കുട്ടി താങ്കളും VSും തമ്മിൽ ഒരുപാട് കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്, VSന് താങ്കളോടും. എന്നാൽ TP ചന്ദ്രശേഖരന്റെ വധത്തിൽ VS സ്വീകരിക്കുന്ന നിലപാടുകളോട് താങ്കളുടെ അഭിപ്രായം എന്താണ്? നല്ല ചോദ്യമാണ്. കുഞ്ഞാപ്പ പറഞ്ഞു, എനിക്കുറപ്പില്ല അയാൾ സ്വീകരിക്കുന്ന നിലപാട് ശരിയാണ്. അതെന്താ കുഞ്ഞാലിക്കുട്ടി അങ്ങനെ പറയാൻ? അയാളെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെയാണ്. പറഞ്ഞ മാതിരിയായില്ലേ? CBI അന്വേഷിക്കണം എന്ന് പറഞ്ഞ ഈ വില്ലാളി വീരൻ എന്തായിരുന്നു സ്ഥിതി? ശെൽവരാജിന്റെ തെരഞ്ഞെടുപ്പിൽ നെയ്യാറ്റിൻകര നടക്കുമ്പോ രമയുടെ വീട് സന്ദർശിച്ച വില്ലാളി വീരൻ മാപ്പ് പറഞ്ഞു, ചെയ്തത് ശരിയായില്ല എന്ന് പറഞ്ഞു. കൂടംകുളത്തേക്ക് പോവുകയായിരുന്നു ഇയാൾ. കൂടംകുളത്തേക്ക് പോകുന്ന രംഗം ചാനലുകാരിങ്ങനെ കാണിച്ചു. അയാൾ സോപ്പ് എഴുതുകയാണ്, കുളിക്കുകയാണ്, തോർത്തുണ്ട് മാറ്റുകയാണ്. ജനങ്ങളിങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്ത് ഈ സാധു പോവുകയാണ്. പോലീസ് തടയുന്നു എന്ന് നമുക്ക് ഉറപ്പാണ്. കാരണം തമിഴ്നാട്ടിലെ CPM ഇതിനെതിരാണ്, ഇയാളെ വരവിനെതിരാണ്. കാരണം ഇവർ ആണവ നിലയത്തിന്റെ ഒപ്പാണ്. ആണവ കരാറ് പറഞ്ഞിട്ടാണ് മൻമോഹൻ സിംഗിനുള്ള പിന്തുണ പിൻവലിച്ചത്. ആ CPM ഈ ആണവ നിലയത്തെ അനുകൂലിക്കാൻ എന്താ കാരണം? ആ ആണവ നിലയത്തമ്മ ചെറുതായിട്ടൊരു വരിയുണ്ട്, എന്താ അറിയോ? Made in Russia. റഷ്യയുടേതാണെങ്കിലും ഓക്കെയാണ്. അങ്ങനെ ഉണ്ടല്ലോ, ബോംബ് കുഴപ്പമാണ്, പക്ഷെ അളിയൻ കൊണ്ടുവരുന്ന ബോംബ് ലഡു എങ്ങനെ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അപ്പൊ റഷ്യയുടെ ബോംബാണെങ്കിൽ, റഷ്യയുടെ ആണവ നിലയാണെങ്കിൽ അത് പ്രശ്നമില്ല. അതാ മൂപ്പര് കൂടംകുളത്ത് പോവുകയാണ്. കാരണം പോലീസ് തടഞ്ഞപ്പോ പറഞ്ഞത്, ഞാൻ വന്നു, എന്നെ തടഞ്ഞു, ഞാൻ അതാ പോണു എന്നാണ് ഒറ്റ വർത്താനം. അതിപ്പോ ആർക്കാ പറ്റാത്തത്? എന്റെ നാട്ടിലെ പാത്തുവാത്ത കിണറ്റി ചാടാൻ പോയത് അങ്ങനെ തന്നെയാണ്. മുപ്പത്തിരേ സമയത്തും കയറെടുക്കുക മരുമക്കളെ മുമ്പിൽ നിന്നാണ്. ആളില്ലാത്ത പെടുത്താ പോരെ, സുഖല്ലേ? പക്ഷെ എന്താ വാങ്ങിയേക്കും, അതാണ്. എന്ന പോലെ കിണറ്റിലേക്ക് ചാടാൻ പോയി, മരുവളറിഞ്ഞ് പോട്ടാണ്ട് പറഞ്ഞു, റേറ്റ് കൊടുത്തു, നേരെ വണ്ടി പോയിട്ട് തിരിച്ചും കണ്ടെന്നെ പോന്നു. എന്താ സംഭവം എന്ന് ചോദിച്ചു പറഞ്ഞു, വലിയൊരു നീർക്കോലി, നീർക്കോലിനെ കണ്ടാ കണ്ടെന്നെ പോകുന്നത്. അപ്പൊ എന്താ ഇയാളിങ്ങനെ ഇടം, ഇയാൾ പറഞ്ഞെടുത്ത് നിൽക്കൂലെന്ന് കുഞ്ഞാപ്പ് പറഞ്ഞത് സത്യല്ലേ? മുമ്പ് ഒരു അധ്യാപകൻ ഒരു കുട്ടിക്ക് കണക്ക് പഠിപ്പിക്കുമ്പോ 5000-ൽ നിന്ന് 3600 കിഴിച്ചാൽ എത്ര? ചെക്കനിക്ക് മനസ്സിലാകണില്ല. അപ്പൊ പറഞ്ഞടാ, എന്റെ വാപ്പാക്ക് ഞാൻ 5000 റുപ്യ കൊടുത്തു, എന്നിട്ട് ഓരോ മാസം 100 തോതിൽ ഞാൻ തിരിച്ചു വാങ്ങുകയാണ്. ഒരു കൊല്ലത്തിന് 1200 കിട്ടും, 2 കൊല്ലത്തിന് 2400 കിട്ടും, 3 കൊല്ലത്തിന് 3600 വാപ്പ തിരിച്ചു തരും. ബാക്കി എത്ര വാപ്പ തരാണ്ട്? ചെക്കൻ പറഞ്ഞ 5000.
എടാ ഈ 3600 തന്നിക്കണ്, പിന്നെ എങ്ങനെ പിന്നെ 5000? അപ്പൊ ചെക്കൻ പറയാ, നിങ്ങൾക്ക് എന്റെ വാപ്പാനെ അറിയായിട്ടാ, വാപ്പ സാധാരണ വാങ്ങിയാ കൊടുക്കലില്ല, പിന്നെ നിങ്ങൾക്ക് എങ്ങനെ കിട്ടലെന്ന്. ഈ ചെക്കൻ പിന്നെയും വന്ന് ചോദിക്കുക, നിങ്ങൾക്ക് എങ്ങനെ 3500 കിട്ടിന്ന് ആലോചിച്ചിട്ട് പിടുത്തം കിട്ടണില്ല. നിങ്ങൾ ഉമ്മാനോട് ചോദിച്ചു നോക്കി, മൂപ്പര് പറഞ്ഞു കൊടുത്ത് നിൽക്കലില്ല എന്ന് ചെക്കൻ പറഞ്ഞ പോലെ ഈ അച്യുതാനന്ദൻ പറഞ്ഞിടത്ത് നിൽക്കലില്ല, പറഞ്ഞ കാര്യങ്ങൾ അയാൾ അംഗീകരിക്കലില്ല. അതല്ലേ ഇപ്പൊ കേരളത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. CPIM നിന്ന് ധാരാളം ആളുകൾ പോരുകയാണ്. CPIM ജനങ്ങൾ വെറുത്തു. ഉള്ള കാലം കൊണ്ട് മതമില്ലാത്ത ജീവനും ഈ രാജ്യത്ത് മതവിരുദ്ധ ആശയങ്ങളും പ്രചരിപ്പിക്കാനാണ് ഇവര് ശ്രമം നടത്തിയത്. നമ്മൾ അങ്ങനെയാണോ? നമ്മൾ ഈ രാജ്യത്തിന്റെ നന്മക്കൊപ്പം നിന്നു. നമ്മൾ നല്ല നല്ല സർവകലാശാലകൾ, നല്ല നല്ല കോളേജുകൾ, നല്ല നല്ല ക്യാമ്പസുകൾ കൊണ്ടുവരുമ്പോൾ അതിനൊക്കെ തെറ്റിദ്ധരിപ്പിക്കുക അല്ലേ? English and foreign language IFLU university വരുമ്പോ CPM പറയുന്നത് എന്താ? ഇവിടെ കേരളത്തിൽ ശരീഅത്ത് ഭരണം പ്രഖ്യാപിക്കുന്നു ലീഗ്. എന്തൊരു അത്ഭുതമാണ്. SSLC ബുക്കിലെ പരാതി, അതിന്റെ അപാകത തിരുത്താൻ വേണ്ടിയിട്ട് ഒരു അദാലത്ത് വെച്ചപ്പോ ഒരാൾ പറഞ്ഞു, കേരളത്തിന്റെ സെക്രട്ടേറിയറ്റ് അതാ മലപ്പുറത്തേക്ക് പോകുന്നേ. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? ഇവിടത്തുകാർക്കൊന്നും പാടില്ല എന്നാണോ? മലപ്പുറത്തെ കുട്ടികൾ കോപ്പിയടിച്ചു പാസ്സാകുന്നു എന്ന് പറഞ്ഞവർ ഇന്ന് ദേശാഭിമാനിയുടെ പരസ്യം അങ്ങാടിയിൽ കണ്ടോ? ഇർഫാന്റെ ചിത്രത്തിന്റെ കോപ്പിയടിച്ചിട്ടാണ് ദേശാഭിമാനി. കണ്ടോ? മലപ്പുറത്തെ കുട്ടിയാണ്. മലപ്പുറത്തെ കുട്ടിയെ വെച്ചിട്ടാണ് ഇപ്പോ കേരളത്തിൽ മുഴുവൻ ദേശാഭിമാനിയുടെ പ്രചരണം. ആ പരുവത്തിലേക്ക് ഈ നാടിനെ പരിവർത്തിപ്പിച്ചെടുത്തത് ആരാണ്? മുസ്ലിം ലീഗിന് അതിലൊരു പങ്കില്ലേ? ഇവിടെ എന്താ സ്ഥിതി? മുസ്ലിം ലീഗുകാരൻ മന്ത്രിയായ ബഹളം, റിയാസുദ്ദീൻ ചീഫ് സെക്രട്ടറി ആയാൽ ബഹളം, ഹക്കീം ബത്തേരിയും സത്താർ കുഞ്ഞും പോലീസ് ഉദ്യോഗസ്ഥരായാൽ വലിയ ബഹളം, കമാൽക്കുട്ടി ഇലക്ഷൻ കമ്മീഷനായാൽ ബഹളം, റിയാസുദ്ദീൻ ചീഫ് സെക്രട്ടറി ആയാൽ ബഹളം. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? എന്താ ഇതിന്റെ അർത്ഥം? ഇ അഹമ്മദ് മന്ത്രിയായാൽ ഇന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ചങ്കിനേറ്റ കുത്താണ് അല്ലേ? ഞങ്ങളെ എതിർക്കാത്തവരുണ്ടോ ഈ കാര്യത്തിലൊക്കെ? ഇന്ന് ഞങ്ങളുടെ ഇ അഹമ്മദ് സാഹിബ് ഐക്യരാഷ്ട്രസഭയുടെ അകത്തളത്തിൽ ഇന്ത്യ ഇന്ത്യ എന്ന് പേര് വിളിക്കുമ്പോ ഫാന്റും ഷൂട്ടും കോട്ടും അണിഞ്ഞുകൊണ്ട് നടന്നു വരുന്നത് ആരാ? ഞങ്ങളുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ ഇ അഹമ്മദ് സാഹിബായിരുന്നു. എന്നിട്ട് ഞങ്ങൾ ഈ സ്ഥാപനങ്ങളൊക്കെ കൊണ്ടുവരാൻ തുടങ്ങുമ്പോൾ ഞങ്ങളെ ഭൂമി കച്ചവടക്കാർ ഭൂമിദാനം സോമന് നൽകിയതിൽ പ്രതി ഒന്നാം പ്രതി അച്യുതാനന്ദനാ. പാണക്കാട്ടെ തങ്ങളെ ഭൂമി കച്ചവടം. എന്താ ഇതിന്റെയൊക്കെ അർത്ഥം? ഞങ്ങൾ സ്ഥാപനം ഉണ്ടാക്കാനാണ്. ആ സ്ഥാപനം തുടങ്ങി അത് യൂണിവേഴ്സിറ്റിക്കാ, പൊതുസ്വത്തായി മാറുക. പിന്നെ അങ്ങനെ വല്ലതും നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പാണക്കാട്ടെ തങ്ങൾ ഭൂമി, പാണക്കാട്ടെ തങ്ങൾക്ക് എന്തിനാ ഭൂമി? നിങ്ങൾക്കറിയോ? കേരളത്തിലെ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ ഒരു കൈക്കോട്ട് എന്ന് ഞാൻ പറയുന്നില്ല, ചെപ്പിത്തോണ്ടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതിൽ ഓരോ ഓരോ കോരി കൊണ്ടിട്ട് പാണക്കാട്ട് കൊണ്ട് കുന്നുകൂട്ടിയിട്ടാൽ പതിനായിരക്കണക്കിന് എവറസ്റ്റ് കൊടുമുടിയുടെ അത്ര വലുപ്പത്തിലുള്ള മൺകൂനകൾ ഉണ്ടാക്കാൻ മുസ്ലിം ലീഗുകാർക്ക് സാധിക്കും. എന്നിട്ട് ആ തങ്ങളെ മോശാക്കി കാണിക്കുക. തങ്ങള് വിജിലൻസ് അന്വേഷണം വന്നില്ലേ? വിജിലൻസ് വരുമല്ലോ. വിജിലൻസ് എന്താ വരാൻ കാരണം? എഴുത്തിന്റെ കടുപ്പ.
എഴുത്തിന്റെ കടുപ്പം ഏത് മുദരിസിനെതിരും പരാതി കൊടുത്താൽ കടുപ്പനുസരിച്ചിരിക്കും തെരഞ്ഞുവരവ്. പാണക്കാട്ടെ തങ്ങളോ മുസ്ലിം ലീഗോ ഈ കാര്യത്തിൽ തെറ്റ് ചെയ്തിട്ടാണോ? അല്ല, അതിന്റെ പേരിൽ ബഹളുണ്ടാക്കുക. പാണക്കാട്ടെ തങ്ങൾക്ക് അങ്ങനെ വിജിലൻസും കേസും പറഞ്ഞ് ബഹളുണ്ടാക്കാൻ പറ്റുന്ന ഒരു കൂട്ടരാണോ അവര്? ബ്രിട്ടീഷുകാരോട് മുട്ടുമടക്കാത്ത വലിയ തങ്ങൾ, കണ്ണു കാണാത്ത തങ്ങൾ, ആറ്റക്കോയത്തങ്ങൾ, ആ തലമുറയിലെ കണ്ണി വന്യരായ പൂക്കോയത്തങ്ങൾ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ഇന്ന് മാറാട്ട പ്രതികൾ കിടക്കുന്ന പുതിയറ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോ പാണക്കാട്ട് നടക്കുമ്പോ ചോദിച്ചു, പൂക്കോയ സ്വകാര്യമായിട്ടൊന്ന് പറയോ ലീഗിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു? വന്യരായ തങ്ങൾ പറഞ്ഞില്ല, വർത്താനല്ല. ആ പൂക്കോയ തങ്ങൾ ജയിലിൽ പോയി കിടന്നിട്ടുണ്ട്. ആ പൂക്കോയ തങ്ങളുടെ ആറ്റപ്പൂ മോനായ ഈ പ്രിയങ്കരനായ ഹൈദരലി തങ്ങൾ, ആ തങ്ങളെയാണ് ഇവരിപ്പോ വിജിലൻസും കേസും പറഞ്ഞ് ഭയപ്പെടുത്തുന്നത്. ഞങ്ങൾ ഒന്നേ പറയുന്നുള്ളൂ ഇത് സംബന്ധമായി. തൃശൂർ പൂരം കഴിഞ്ഞു വരുന്ന ഞങ്ങൾക്കെന്ത് ഓലപ്പടക്ക ചങ്ങാതിമാരെ, നിങ്ങൾ ആരോടാ പറയുന്നത്? മുസ്ലിം ലീഗ് ഇതൊക്കെ കേട്ടതാ കണ്ടതാ, പുതിയത് വല്ലതുണ്ടെങ്കിൽ പറയും. എന്നിട്ട് ചിലർ പറയാ ഗവൺമെന്റ് പിരിച്ചുവിടണം. എന്നിട്ടോ ഗവൺമെന്റ് പിരിച്ചുവിട്ടിട്ട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ്, അതിൽ 21 കിട്ടിയ എന്താട്ടുക? രണ്ടാമതൊരു തെരഞ്ഞെടുപ്പ്. ആഹാ, പിന്നെയും പിന്നെ ഇങ്ങനെ തെരഞ്ഞെടുപ്പാ. ഇസ്രാഫീൽ സൂറിൽ ഊതുന്നവരെ ഈ തെരഞ്ഞെടുപ്പ്. പള്ളി 20-നുണ്ടങ്ങളൊക്കെ ഞങ്ങളുണ്ട്. എന്നാല് ഏയ് ഞങ്ങൾക്കൊന്ന് ജയിക്കാൻ പാടില്ല, ഞങ്ങൾ വെറുതെ വലിഞ്ഞു കയറിയതൊന്നല്ല. മലപ്പുറം കോട്ടക്കുന്നിന്റെ മുകളിൽ നിർത്തിയിട്ടിരുന്ന തിരുവനന്തപുരം എന്ന ബോർഡ് വെച്ച KSRTCയിൽ 20 ടവലിട്ടിട്ട് സീറ്റ് പിടിച്ച് പോന്നതൊന്നല്ല, ആൺകുട്ടികളെ പോലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ചതാണ്. എന്നാലോ നിങ്ങൾ ഞങ്ങളെ നേതാക്കന്മാർക്കെതിരെ അപരാധങ്ങൾ പറയും. ഈ ആമതിന്റെ പേരിൽ തീവ്രവാദം, കുഞ്ഞാലിക്കുട്ടിയുടെ പേരിൽ ഐസ്ക്രീം പറയും, മഞ്ഞളാംകുഴി അലിയെ പറ്റി വേറെ വല്ല വർത്താനം പറയും. എന്താ ഇവരോടൊക്കെയുള്ള ദേഷ്യം? അറിയാം, മുസ്ലിം ലീഗാണ് ഈ ഭരണത്തെ പിടിച്ചു നിർത്തുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നതെന്ന് എല്ലാവരും പറയുന്നു. അത് സത്യല്ലേ? ലീഗിന്റെ അണികളെല്ലാം മറന്നിട്ട് കൈമെയ്യായി സഹായിച്ചപ്പോ കേരളക്കരയിൽ ഈ കാണുന്ന ഒരു സ്ഥിതിവിശേഷം നമുക്ക് മാറ്റിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് മുസ്ലിം ലീഗിന്റെ പിന്തുണ കൊണ്ടും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ അധ്വാന ഫലം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും പ്രയത്നം കൊണ്ടുമാണ്. നമുക്ക് ഓർമ്മല്ലേ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നെന്ന് വെള്ളിയാഴ്ച ജുമാക്ക് പോകുമ്പോ 70-70 നിൽക്കുന്നത്. ജുമാക്ക് പോയിട്ട് സലാം വീട്ടിട്ട് മനസ്സ് തട്ടിയൊരു കയ്യക്കലല്ലേ, അതിൽ കിട്ടിയതല്ലേ ഈ നാലെണ്ണം അധികം. ആർക്കത് അറിയാത്തത്? നമ്മുടെ പ്രാർത്ഥനയിലൊരു പങ്കുണ്ട്, നമ്മുടെ പ്രയത്നത്തിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ കൊണ്ടുവരുന്ന യുവജനോത്സവം പോലും മദ്യം, ഹൈക്കോടതി മദ്യം വേണ്ട എന്ന് പറഞ്ഞപ്പോ ലീഗും പറഞ്ഞു വേണ്ട.
അപ്പൊ ചിലർ പറഞ്ഞു ഞങ്ങളെ സമുദായത്തോടുള്ള വിരോധം കൊണ്ട് പറയാന്ന്. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടിയിരുന്നത് ഞങ്ങളെ സമുദായത്തിലെ കുടിയന്മാരെ വേദനകൾ ആലോചിച്ചില്ലല്ലേ? എന്താ അപ്പൊ ഇതിന്റെ ഒക്കെ അർത്ഥം? ഇതിനൊരു സമുദായമുണ്ടോ? ആരെ പറ്റിയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഇങ്ങനൊരു ഏർപ്പാടുണ്ടോ? ഇതിന്റെ ഒക്കെ അർത്ഥം എന്താ? യുവജനോത്സവം കൊണ്ടുവരികയാണ്, ലീഗ് വൽക്കരിക്കുന്നു. യുവജനോത്സവം കഴിഞ്ഞിക്കാണെന്ന് പറയായിരുന്നു. പാണക്കാട്ടെ തങ്ങളെ പേരിൽ കോൽക്കളി കളിച്ചു, വനിതാ ലീഗിന്റെ പേരിൽ ഒപ്പനുണ്ടായിരുന്നു എന്ന് പറയാ, അത് കഴിഞ്ഞിട്ടില്ല. വരാൻ പോണ യുവജനോത്സവം ലീഗ് വൽക്കരിക്കുന്നു എന്നാ. ആ അസുഖം മാറാൻ ഞങ്ങളടുത്തൊരു മരുന്നുണ്ട്. മുമ്പത്തെ നാട്ടിലിങ്ങനെ ഭാര്യയും ഭർത്താവ് ഇന്നും തർക്കം. അന്വേഷിച്ചപ്പോ എന്താ വിഷയം? ഭർത്താവ് പറയാണ്, ഞാൻ വാങ്ങാൻ പോണ പശുവിന്റെ പാല് വാങ്ങിയിട്ടില്ല, വാങ്ങാൻ പോണ പശുവിന്റെ പാല് കറന്നിട്ട് ഇവള് നാട്ടുകാർ കൊടുക്കുന്ന പറഞ്ഞു. ആ അതാ വിഷയല്ലേ. ചിരിച്ചുകൊണ്ട് വരും വന്ന് കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഇത് പറഞ്ഞിട്ട് തന്നെ ബഹളം. മൂന്നാമത്തെ ദിവസം സഹി കെട്ടിട്ട് നല്ലൊരു വടിയെടുത്ത്, പുളിയുടെ ഒരു വടിയെടുത്ത് പോയിട്ട് ഇയാൾ രണ്ടാളി നന്നായി അങ്ങ് പെരുമാറി. കുട്ടികളടക്കം കൂട്ട നിലവിളി. അങ്ങാടിയിലെ ആളുകൾ വന്നു. അവരോ കുട്ടികള്, നിങ്ങളെന്തിനടിച്ചു? അവര് വാങ്ങാൻ പോണ പശുവിന്റെ പാല് കറന്നിട്ട് ഭാര്യ നാട്ടുകാർ കൊടുക്കുന്നുള്ളതാണ് പരാതി. ഇയാൾ പറഞ്ഞു, അതുപോലെ തന്നെയാണ് ഞാനും അടിച്ചത്, വെറുതൊന്നല്ല. അയാൾ വാങ്ങാൻ പോണ ആ പശു ഞാൻ നടാൻ പോണ നെല്ല് കംപ്ലീറ്റ് തിന്ന് കിടന്ന് ഞാൻ ആരോടാ പറയാൻ? ആ പ്രശ്നം അവിടെ കഴിഞ്ഞു. ഇത് കണ്ടോ നിങ്ങൾ, മുസ്ലിം ലീഗിനെ എതിർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ടിങ്ങനെ ഒരു നന്മയും ചെയ്യൂല. എന്തെങ്കിലും ഒരു വിഷയം വരുമ്പോ കുഞ്ഞാപ്പങ്ങനെ തെളിഞ്ഞു നിൽക്കുമ്പോ ഈ ഐസ്ക്രീം ഇതന്നെ വിഷയം, വേറൊന്നുമില്ല. ഞാൻ പറയലുണ്ട്, ഇയാൾ ഏത് നേരത്തെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുള്ളൂ. ഇപ്പോൾ ഞാൻ പറയലുണ്ട്, ഈ STD ബൂത്തിലെ ചെക്കനെ നിക്കായിനിരുത്തിയ മാതിരി STD ബൂത്തിലെ ചെക്കനെ ഏത് നേരം മൊബൈലായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ നിക്കായിന്റെ സദസ്സിൽ ഓന് തന്നെ പണി. അപ്പൊ ഉസ്താദ് കബിൽ തൂ, അപ്പോഴും അതിമങ്ങനെ കളിക്കുക. അപ്പൊ സുഹൃത്തുക്കളൊക്കെ പാടെ പറഞ്ഞ് കബിൽ തൂ എന്ന് പറഞ്ഞോടാ ഉസ്താദ് അതാ പറയുന്നത്. അപ്പൊ 22. അപ്പൊ എന്താ, ഓ നേരം വിളിച്ച് പിന്നാലെ ഓളെ ഈ 22 കളിച്ച് തന്നെ ശീലായി. അതിലപ്പുറത്തൊരു പരിപാടി സാധുവിന് തിരിയില്ല. ഇവരെന്താ മനസ്സിലാക്കിയിട്ടുള്ളത്? മുസ്ലിം ലീഗിനെ എതിർക്കുക, അതിനുവേണ്ടി എന്താണോ തന്ത്രം അതിങ്ങനെ അതെങ്ങനെയെങ്കിലും മെനഞ്ഞുണ്ടാക്കി ചാനലുകളുടെ മുമ്പിൽ നിന്നുകൊണ്ട് ഈ രാജ്യത്ത് ലീഗിനെ എതിർക്കുന്നവർക്ക് 1.5 മണിക്കൂർ അരമണിക്കൂർ പൂന്തുറ സിറാജിന്, റഊഫിന് കേട്ടില്ലേ നിങ്ങള്? റഊഫ് സ്വന്തമായ കുറ്റങ്ങളിൽ പ്രതിയായി വരുമ്പോ അപ്പ പറയും കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധു. നേരെ മറിച്ചോ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെതിരെ റഊഫ് പത്രസമ്മേളനം നടത്തിയ പറയും പ്രമുഖ വ്യവസായി. എന്താ അതിന്റെയൊക്കെ അർത്ഥം? രാജ്യത്തെ ജനങ്ങളിതൊക്കെ നേരെ ചൊവ്വെ കാണുകയാണ്. അതുകൊണ്ട് എനിക്ക് പറയുവാനുള്ളത്, മുസ്ലിം ലീഗ് സംഘടന ഈ രാജ്യത്ത് ചെയ്യുന്ന നന്മ, ആ നന്മക്കൊപ്പം നിന്നുകൊണ്ട് കേരളക്കരയിൽ അധികാരിവർഗത്തിന്റെ മുന്നിൽ ഒരു ഇടിത്തിയുടെ ദാഹശക്തിയോടെ നിന്ന് ഒരു ഇടമുഴക്കത്തിന്റെ ഗർജന മുഴക്കി എന്റെ CH, കരിക്കട്ടകളെപ്പോലും കനൽക്കട്ടകളാക്കാൻ കരവിരുതുണ്ടായിരുന്ന CH, കരിമ്പാറ കൂട്ടങ്ങളെപ്പോലും കാട്ടരുവികളാക്കി ഒഴുക്കാൻ കഴിവേതും റബ്ബ് നൽകിയിരുന്ന CH, ആ CHും സീതി ഹാജിയും പുന്നാര പൂക്കോയത്തങ്ങളും അതുപോലെ എന്റെ മുത്ത് ശിഹാബ് തങ്ങളും പൂമുത്തം നൽകി ഹരിതവർണത്തിന്റെ മാറ്റുകൂട്ടി പട്ടുട ചാർത്തിയ ഈ പച്ച പതാക ഇടനെഞ്ചിലെ ഇടിപ്പ് തീരും വരെ നിലത്തിട്ട് ചവിട്ടാൻ ഒരു പ്രമാണിയെയും അനുവദിക്കരുത്. ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.